ഹലോ ഗൈസ്, അപ്പോൾ ദേ രാവിലെ തന്നെ ഇന്ന് രണ്ടുപേരും സ്കൂളിലോട്ടുള്ള പോക്കാ. ഇന്ന് ഇച്ചിരി സന്തോഷമുണ്ട്, കാരണം ഉച്ച കഴിഞ്ഞ് പേരൻസ് മീറ്റിംഗ്. അപ്പോൾ പിന്നെ ഉച്ച കഴിഞ്ഞൊന്നും പഠിപ്പിക്കത്തൊന്നുമില്ല. സന്തോഷത്തിലായിട്ട് രണ്ടുപേരും പോകുന്നത്. അപ്പോൾ ദേ ഇനിയിപ്പം സമയം 1:45ഓളം ആയിട്ടുണ്ട്. അപ്പോൾ 2 മണിക്കാണ് നമുക്ക് സ്കൂളിൽ മീറ്റിംഗ്. അപ്പോൾ ദേ ഞാൻ അതിന് പോവുക. അപ്പം വീട്ടിൽ വണ്ടിയില്ലായിരുന്നു, ചേട്ടൻ കൊണ്ടുപോയി. പിന്നെ ദേ ഞാൻ അക്കയുടെ വണ്ടി എടുക്കാൻ വേണ്ടി വന്നിരിക്കുക. അപ്പോൾ ദേ ഞാൻ അവിടുന്ന് വണ്ടിയൊക്കെ എടുത്തു. ഇനിയിപ്പോൾ സ്കൂളിലോട്ട് ചെല്ലട്ടെ. ഭയങ്കര വെയിലാണ് കേട്ടോ, ഒരു രക്ഷയില്ല, നട്ടുച്ച വെയിൽ. അപ്പോൾ ദേ ഞാനങ്ങനെ സ്കൂളിലെത്തി. അപ്പോൾ ദേ പ്രോഗ്രസ് കാർഡൊക്കെ കാണിച്ചു. അതിൻ്റെ ഒന്നും ഫോട്ടോ ഒന്നും വീഡിയോസ് ഒന്നും എടുക്കാൻ പറ്റിയില്ല. അപ്പോൾ ദേ മാർക്കൊക്കെ കണ്ടു. പിന്നെ ദേ ഇവരുടെ ക്ലാസ് റൂമാണ് കേട്ടോ, നല്ല രസമുണ്ട് കാണാൻ. ഇപ്പം ഈ വർഷം സ്കൂൾ തുറന്നപ്പോഴത്തേക്കിനെല്ലാം പെയിൻറ്റിങ് എല്ലാം ചെയ്തെടുത്തതാണ്. അപ്പോൾ ദേ രണ്ട് പേരുടെ മാർക്കുകളും കാര്യങ്ങളൊക്കെ കണ്ട് കുഴപ്പമില്ലായിരുന്നു, അത്യാവശ്യം മാർക്കൊക്കെ ഉണ്ട്. അപ്പോൾ ദേ ഇനിയിപ്പം ഞങ്ങൾ നേരെ വീട്ടിലോട്ട് പോവുക. അപ്പോൾ മീറ്റിംഗ് എല്ലാം കഴിഞ്ഞു. ഇനിയിപ്പോൾ ദേ വീട്ടിലോട്ട് പോയിക്കൊണ്ടിരിക്കുക. അപ്പോൾ പൊടിമോളാണ് കേട്ടോ വണ്ടിയുടെ പുറകെ ഇരുന്ന് വീഡിയോ പിടിക്കുന്നത്. പിന്നെ ദേ നേരെ ഞങ്ങൾ ചെന്ന് വണ്ടിയൊക്കെ വെച്ചിട്ട് അതിൻ്റെ ഇപ്പുറത്ത് തന്നെ ഒരു ചായക്കടയുണ്ട് കേട്ടോ. അവിടെ കയറി ഞങ്ങൾ ഏത്തക്കാപ്പം മേടിച്ച്. ഏത്തക്കാപ്പം ഞങ്ങൾക്ക് മെയിനായിട്ട് ഇഷ്ടമുള്ള സാധനം. അപ്പോൾ ദേ ഞങ്ങൾ അതുമൊക്കെ വാങ്ങിച്ചു. അപ്പോൾ ദേ ഇത്രയുള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യുക, നമ്മുടെ ചാനലോടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.